നമ്മുടെ കേരള പ്രവാസി സംഘം ഒരു പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുകയാണ്. നമ്മുടെ കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടുമായി ബന്ധപ്പെട്ട ഒരു വലിയ സമരം. നമ്മൾ ആദ്യമായിട്ടല്ല ഇങ്ങനെയൊരു സമരം നടത്തുന്നത്. നമ്മുടെ എയർപോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ വർഷവും അതുപോലെ തന്നെ മുന്നെല്ലാം നമ്മൾ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോഴുള്ള പ്രശ്നം കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ പോയിന്റ് ഓഫ് കോളുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അത് നമ്മുടെ കണ്ണൂർ ജില്ലയിലല്ല, പൊതുവിൽ കേരളത്തിൽ തന്നെ ജനങ്ങളത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, പൊതുവിൽ പ്രവാസികൾ. നമ്മുടെ വിമാനത്താവളം നമ്മുടെ നാടിൻ്റെ തന്നെ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ല മാത്രമല്ല വടക്കൻ കേരളത്തിന് തന്നെ വലിയൊരു സ്വപ്ന പദ്ധതിയാണ്. ആ വിമാനത്താവളം വരുന്നതോടുകൂടി ജനങ്ങൾ വലിയ പ്രതീക്ഷയിലായിരുന്നു. ഇപ്പോൾ സ്ഥിതി എന്താന്ന് പറഞ്ഞാൽ വിദേശ വിമാനങ്ങൾക്ക്, വലിയ വിമാനങ്ങൾക്ക് പോലും ഇവിടെ പറന്നിറങ്ങാൻ വേണ്ടി സാധിക്കുന്നില്ല. അതിനുവേണ്ടി കേന്ദ്ര സർക്കാർ പോയിന്റ് ഓഫ് കോൾ എന്ന പദവി നൽകുന്നില്ല. അത് ഉന്നയിച്ചുകൊണ്ട് മുന്നേയും നമ്മൾ സമരം നടത്തിയിട്ടുണ്ട്. വലിയ പ്രക്ഷോഭം നമ്മൾ കണ്ണൂരിൽ നടത്തി. രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് എയർപോർട്ട് മാർച്ച് നമ്മൾ നടത്തിയതാണ്. എല്ലാത്ത തന്നെ നമ്മൾ വലിയ ക്യാമ്പയിൻ തുടർച്ചയായി തന്നെ കേരള പ്രവാസി സംഘം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പോയിന്റ് ഓഫ് കോൾ നൽകണമെന്നും അതോടൊപ്പം തന്നെ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിനോട് ചേർന്ന് ഹജ്ജ് ഹൗസ് നിർമ്മിക്കണമെന്നുമാണ് ഇപ്പോൾ നാം ഉയർത്തുന്ന മുദ്രാവാക്യം. പോയിന്റ് ഓഫ് കോൾ പദവിയുടെ കാര്യത്തിൽ നമുക്കറിയാം, നമ്മുടെ എയർപോർട്ടിനേക്കാളും അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത ഗോവയിലെ എയർപോർട്ടിനെല്ലാം കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് പോയിന്റ് ഓഫ് കോൾ പദവി കൊടുക്കുന്ന നിലയുണ്ടായി. അപ്പോൾ ഇതിൻ്റെ സൗകര്യമല്ല പ്രശ്നം. നമ്മുടെ ഇവർ എയർപോർട്ട് പോയിന്റ് ഓഫ് കോൾ പദവി കൊടുക്കുന്നതിനാവശ്യമായിട്ട് പറയുന്ന കാരണങ്ങളെല്ലാം അതിലും സൗകര്യങ്ങളില്ലാത്ത എയർപോർട്ടുകൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മറ്റെന്തോ ഉദ്ദേശമാണ്. അപ്പോൾ അതിനെ അനുവദിച്ചു കൊടുക്കാൻ വേണ്ടി കേരള പ്രവാസി സംഘം എന്ന നിലയിൽ നമുക്ക് സാധിക്കില്ല. നമ്മൾ തുടർച്ചയായി സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ എയർപോർട്ട് മാർച്ചിൽ മാത്രം തീരുന്ന ഒരു പ്രക്ഷോഭമായിട്ടല്ല നമ്മൾ ഇതിനെ കാണുന്നത്. ഇത് ഇന്ന് കേരളത്തിൽ മാത്രമല്ല, കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല, കേരളത്തിലും ഇന്ത്യയിലാകമാനം ഇതിൻ്റെ പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരണം തന്നെയാണ്. ഈ സമരത്തിൻ്റെ ഭാഗമായി നമ്മൾ ഇന്ത്യ മുന്നണിയിലെ മുഴുവൻ എം പിമാർക്കും അതോടൊപ്പം തന്നെ കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാർക്കും നമ്മുടെ സംസ്ഥാനത്തുള്ള എല്ലാ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും നഗരസഭ പഞ്ചായത്ത് അധ്യക്ഷന്മാർക്കും ഇത് സംബന്ധിച്ച് നമ്മൾ നിവേദനം കൊടുക്കണം എന്ന് തീരുമാനിച്ച് അതിൻ്റെ ആ രീതിയിൽ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെല്ലാം പിന്തുണ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നത്. ഈ എയർപോർട്ടിൻ്റെ ഇപ്പോഴുള്ള സ്ഥിതി പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള ഈ വലിയ പ്രക്ഷോഭം എല്ലാ വിഭാഗം ജനങ്ങളും ഏറ്റെടുക്കുക തന്നെ ചെയ്യും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് ഇപ്പോൾ ഹജ്ജ് ഹൗസിൻ്റെ ഭാഗം വന്നിട്ടുള്ളത് നമ്മുടെ ഇപ്പോൾ രണ്ട് വർഷമായിട്ട് നമ്മുടെ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്തിലൂടെ ഹജ്ജ് തീർത്ഥാടകർ യാത്ര ചെയ്യുകയാണ്. അവിടെ എന്താ പ്രശ്നം? ഇപ്പം ഞാനിപ്പം മട്ടന്നൂരാണ്, നമ്മളെല്ലാം അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളുകളാണ്. അവിടെ താൽക്കാലികമായി ഉണ്ടാക്കുന്നൊരു ഷെഡിലാണ് ഇവരുടെ പ്രാഥമിക കർമ്മം നിർവഹിക്കുന്ന കാര്യത്തിലും അവിടെ വന്ന് വിശ്രമിക്കുന്ന കാര്യത്തിലായാലും മറ്റ് ഇവർക്ക് ഭക്ഷണം കഴിക്കുന്നതിനെല്ലാം ഉണ്ടാക്കുന്നൊരു താൽക്കാലിക ഷെഡിലാണ് കാര്യങ്ങൾ നിർവഹിച്ചു പോകുന്നത്. വിപുലമായ അവിടെ ഹജ്ജ് തീർത്ഥാടകരുടെ ഈ കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി മട്ടന്നൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ സംഘാടക സമിതിയും ഹജ്ജ് കമ്മിറ്റിയും എല്ലാം ഉണ്ടാക്കിയിട്ടാണ് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. പക്ഷെ അവർക്കൊരു സ്ഥിരമായ സംവിധാനം വേണം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പം കേരളത്തിൽ തന്നെ യാത്ര ചെയ്യുന്നതിന് മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം ആളുകളും കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിലൂടെയാണ് യാത്ര ചെയ്യപ്പെടുന്നത്. ആ സമയത്ത് ഈ കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങളൊന്നും ബാധകമായി വരുന്നില്ല. വളരെ നിഷ്പ്രയാസം വലിയ എയർ ബസ്സുകൾ അവിടെ പറന്നിറങ്ങുന്നുണ്ട്. കോവിഡ് സമയത്ത് നമ്മൾ കണ്ടതാണ് എത്ര വലിയ വിമാനങ്ങൾ അവിടെ പറന്നിറങ്ങിയതാണ്. അപ്പം വിമാനങ്ങൾ ഇറങ്ങാനോ വിമാനങ്ങൾ വരുന്ന യാത്ര ഏറ്റവും വലിയ നല്ല സൗകര്യമുള്ള ടെർമിനലാണ് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിനുള്ളത്. വളരെ നല്ല രീതിയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ എല്ലാ രീതിയിലും സൗകര്യങ്ങളുള്ള ഈ എയർപോർട്ടിനെ കേന്ദ്ര ഗവൺമെൻറ് മറ്റെന്തോ ഉദ്ദേശത്തോടു കൂടി വലിയ രീതിയിൽ ഇതിനെ നിരസിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കൊടുക്കാൻ തരാൻ വേണ്ടി തയ്യാറാകാതിരിക്കുന്നത് വലിയ പ്രതിഷേധം ആണ് ജനങ്ങളിലെല്ലാം ഉള്ളത്. ആ പ്രതിഷേധമാണ് നമ്മളും ഉയർത്തുന്നത്. ഇത് ഈ സമരത്തിൻ്റെ ഭാഗമായി നമ്മൾ നാളെ ചെറുപുഴയിൽ നിന്നും ആരംഭിക്കുന്ന ഉദ്ഘാടനം ചെയ്യപ്പെടുന്നൊരു വാഹന പ്രചരണ ജാഥ, അത് ജില്ലയിലുടനീളം മൂന്ന് ദിവസങ്ങളിലായി സഞ്ചരിക്കുകയാണ്. അതിൻ്റെ ജാഥ ലീഡർ സംഘടനയുടെ ജില്ലാ സെക്രട്ടറി പ്രശാന്ത് കുട്ടമ്പള്ളിയാണ്. ജാഥ ജാഥ ക്യാപ്റ്റൻ ജാഥ വൈസ് ക്യാപ്റ്റൻ ജില്ലാ പ്രസിഡന്റ് ഇ എം ബി അബൂബക്കറും മാനേജർ ജില്ലാ ട്രഷറർ ടി കെ രാജീവനും ആയിട്ടുള്ള അംഗങ്ങൾ അടങ്ങുന്ന ജാഥ നമ്മുടെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളായിട്ടുള്ള എല്ലാവരും ജാഥ അംഗങ്ങളായിട്ട് അതിൽ തുടരുന്നുണ്ട്. ഈ ജാഥ കേന്ദ്രങ്ങൾ പതിനെട്ട് കേന്ദ്രങ്ങളാണ് നമ്മുടെ ജില്ലക്കകത്തുള്ളത്. വളരെ ഈ മുദ്രാവാക്യങ്ങളെല്ലാം ഉയർത്തി ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ രീതിയിലുള്ള ക്യാമ്പയിനാണ് ജാഥയുടെ ഭാഗമായിട്ട് നടക്കുന്നത്. ജാഥ ആദ്യ ദിവസം നമ്മുടെ കണ്ണൂരിൽ താഴെ ചൊവ്വയാണ് സമാപിക്കുന്നത്. രണ്ടാമത്തെ ദിവസം സമാപന സമ്മേളനം കൂത്തുപറമ്പിൽ നടക്കും. കൂത്തുപറമ്പിൽ നമ്മുടെ എ കെ ജി ആശുപത്രിയുടെ പ്രസിഡന്റ് പി പുരുഷോത്തമനാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. എം എൽ എ ആണ്. അതിൻ്റെ ഈ ജാഥയാണ് ശ്രീ എം വി ജയരാജൻ മുൻ എം എൽ എ അതിൽ പങ്കെടുക്കുന്നുണ്ട്. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് അഡീസ് അതിൻ്റെ ഭാഗമായിട്ട് പങ്കെടുക്കുന്നുണ്ട്. മറ്റ് നമ്മുടെ സംസ്ഥാന ജില്ലാ നേതാക്കളെല്ലാം അതിൻ്റെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്. നമ്മളുടെ ഒരു നമ്മൾ തീരുമാനിച്ച ഒരു ഏറ്റെടുത്തു എന്നുള്ളതാണ്. എല്ലാ വിഭാഗം ജനങ്ങളുടെ ഭാഗത്തു നിന്നെല്ലാം നല്ല പിന്തുണക്കാണ് ഇതിനെ കാണുന്നത്. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം.